എന്താണ് സ്റ്റേപ്ലർ സർക്കംസിഷൻ? എന്തിനാണ് സ്റ്റേപ്ലർ സർക്കംസിഷൻ? ഞാൻ doctor Vishnu R Krishnan, Thiruvananthapuram P R S ഹോസ്പിറ്റലിലെ laparoscopic and minimal access surgeon. പണ്ട് കാലത്ത് നമ്മൾ ഓപ്പൺ സർജറി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന സുന്നത്ത് അഥവാ പുരുഷൻ ലിംഗത്തിന്റെ അഗ്രചർമ്മം നീക്കം ചെയ്ത ശസ്ത്രക്രിയ ആണ് സർക്കംസിഷൻ. ഇപ്പോൾ നമുക്കതിന് നൂതനമായിട്ട് വന്നിട്ടുള്ള ഡിവൈസ് ആണ് സ്റ്റേപ്ലർ സർക്കംസിഷൻ. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഗ്രചർമ്മം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റിച്ചിന്റെ ആവശ്യമോ തുന്നലിന്റെ ആവശ്യമോ മുറിക്കേണ്ട ആവശ്യമോ ബ്ലീഡിങ്ങോ വലിയ അനസ്തേഷ്യയുടെ ആവശ്യമോ ദീർഘനാൾ ഒരു ദിവസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ ആശുപത്രിവാസത്തിന്റെ ആവശ്യമോ ഇല്ല. കുട്ടികളിലും മുതിർന്നവരിലും വളരെ സേഫായിട്ട് സുഖകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ശസ്ത്രക്രിയയാണ് സ്റ്റേപ്പിൾ സർക്കംസിഷൻ. പ്രത്യേകിച്ച് കുട്ടികളിൽ വേദനയുടെ ബുദ്ധിമുട്ടോ പ്രൊസീജിയറിന് ശേഷമുള്ള ബ്ലീഡിങ്ങിന്റെ പാടോ അതിനുശേഷം സ്റ്റിച്ച് എടുക്കൽ സ്റ്റിച്ച് ഇടൽ പരിപാടികളോ ദീർഘനാളത്തെ ഫോളോ അപ്പിന്റെ ആവശ്യമില്ല. ഇതിൽ വരുന്ന സ്റ്റേപ്ലർ രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ അയഞ്ഞങ്ങ് പോകുന്നതായിരിക്കും. മുതിർന്നവരിൽ ഡയബറ്റീസ് ഉള്ള പേഷ്യൻസ്, ബ്ലീഡിങ്ങിന് മരുന്ന് കഴിക്കുന്ന പേഷ്യൻസ്, ഹാർട്ടിനും കിഡ്നിക്കോ അസുഖമുള്ള പേഷ്യൻസിനും വളരെ സേഫായിട്ട് ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ് സ്റ്റേപ്പിൾ സർക്കംസിഷൻ. ഒരു ഡിവൈസ് ആണ്. ഈ ഡിവൈസിൽ നമ്മൾ അഗ്രചർമ്മം ചേർത്തിട്ട് ഇത് ഫയർ ചെയ്യുക. നമുക്ക് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് മാത്രം എടുക്കുന്ന പ്രൊസീജിയർ ആയതിനാൽ ആശുപത്രിയിൽ കിടക്കേണ്ട ആവശ്യമോ കൂടിയ ഒരു അനസ്തേഷ്യയുടെ ആവശ്യമോ ഇതിന് വരുന്നില്ല.